ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ, സേഫാണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് താഴെ കമൻ്റ് ആയിട്ടിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് 16-ാമത്തെ ക്ലാസ്സാണ്. ഓക്കെ, 16th ക്ലാസ്സാണ്. നമ്മൾ ഇന്നലെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഇന്നലത്തെ വീഡിയോ കാണുക. അത് കണ്ടതിന് ശേഷം മാത്രം ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറേ സംശയങ്ങളുണ്ടാവാം കേട്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കണം. അപ്പോൾ നമ്മളിതാ ഇന്നലെ ഒരു 2-2.5 വയസ്സ് പ്രായമുള്ള കുഞ്ഞിൻ്റെ ഫ്രോക്കിൻ്റെ ആ ഒരു ഫ്രണ്ട് ഭാഗത്തിൻ്റെ കട്ടിങ്ങാണ് കഴിഞ്ഞിരിക്കുന്നത്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട് ക്രോസ് പീസ് കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് വെക്കാൻ. അപ്പോൾ നമുക്ക് ഈ നെക്ക് പോർഷനിലും അതേപോലെ ഈ ആം ഹോളിലൊക്കെ വെക്കാനുള്ള cloth piece means cross pieces ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതുപോലെയുള്ള ക്രോസ് പീസ്. അപ്പോൾ ഞാൻ ക്രോസ് പീസ് കട്ട് ചെയ്യുന്ന വീഡിയോസൊക്കെ എങ്ങനെയാണ് ചെയ്യാന്നൊക്കെ വീഡിയോയിൽ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ പോയി കാണാം. അപ്പോൾ ഞാൻ ഇതുപോലെ കുറച്ച് പീസസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്രോസ് പീസസ് എന്ന് പറയുമ്പോൾ ക്രോസ് കട്ടിങ് ഇതുപോലെ ഈ പീസ് ഇങ്ങനെ ഫ്ലെക്സിബിളായിട്ട് നിൽക്കും. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്കിനും അതേപോലെ ആം ഹോളിന് അതൊക്കെ നമുക്കിത് വെച്ച് കൊടുക്കണം. രണ്ട് നെക്കിനും ഇതുപോലെ വെച്ച് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഞാനൊരു സൈഡിൽ വെക്കുന്നത് കാണിക്കാം, ആം ഹോളിന് വെക്കുന്നത് കാണിക്കുന്നില്ല. അതൊക്കെ ഞാൻ മുമ്പ് പെറ്റിക്കോട്ടിൻ്റെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. നമ്മളിനി അത് വീണ്ടും ചെയ്യുമ്പോഴേ വീഡിയോ ലെങ്ത് അങ്ങ് കൂടും. അപ്പം ഞാനൊന്ന് നെക്കിന് വെക്കുന്നത് കാണിക്കാം, എന്നിട്ട് അത് കട്ട് ചെയ്യുന്ന രീതിയും ഞാൻ കാണിക്കാം കേട്ടോ. പിന്നെ അതുപോലെ ഇത് ബാക്ക് സൈഡ്, ഇത് ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡിലുള്ള നെക്ക് ഞാൻ കുറച്ച് ചെറുതാണ് കട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷെ അത് കൂടാതെ നമുക്ക് ഈ ഒരു ഭാഗത്ത്, നമ്മൾ ഈ ഒരു ഭാഗം ബാക്ക് സൈഡിൻ്റെ ഈ ഒരു ക്ലോത്തിൻ്റെ മിഡിൽ ഭാഗമായിട്ട് കുറച്ച് നീളത്തിൽ ഒരു മിഡിലായിട്ട് കട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ബട്ടണ് അല്ലെങ്കിൽ ഹുക്സ് അതൊക്കെ വെച്ച് കൊടുക്കാം, സിബ്. അപ്പം ഞാനിവിടെ ബട്ടണാണ് വെച്ച് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ കയ്യിൽ ഹുക്സ് ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഹുക്സ് വെച്ച് കൊടുക്കുക. എൻ്റെ കയ്യിൽ തീർന്നിരിക്കുകയാണ്. അപ്പം ഞാനിവിടെ വെക്കാൻ പോകുന്നത് ബട്ടണാണ്. പക്ഷേ അതിന് മുമ്പായിട്ടൊരു കാര്യമുണ്ട്. നമുക്ക് ഈ ഒരു ഭാഗത്ത് ഈ ഒരു ക്ലോത്ത് വെച്ച് കൊടുക്കണം. അത് എങ്ങനെ വെച്ച് കൊടുക്കണം എന്ന് ഞാൻ പറയാം, അതും കൂടി ഞാൻ പറയാൻ പോവാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് ഫുള്ള് എത്രയാണ് ഇതിൻ്റെ നാല് സൈഡിലും നല്ല വൃത്തിക്ക് സ്റ്റിച്ച് ചെയ്യുക. ഒരു മടക്ക് മടക്കിയാൽ മതി കേട്ടോ. ഒരു മടക്കിൽ ഇങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കുക, അതേപോലെ ഇങ്ങനെയും കൊടുക്കുക. ഫുള്ളായിട്ട് ഇതിൻ്റെ വക്കുകൾ നമുക്ക് അടിച്ചെടുക്കണം. അത്രയേ ഉള്ളൂ. നാല് സൈഡിലും വൃത്തിയിൽ അടിച്ചെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ മിഡിലൊരു കട്ട് കൊടുക്കണം. അതിനുശേഷം ഈ ഒരു ഭാഗത്തായിട്ട് ഓക്കെ, നല്ല വശവും അതുപോലെ മോശം വശവും ഉണ്ടാവും. അപ്പം നല്ല വശം അകത്തോട്ടാക്കിയിട്ട് വെച്ച് കൊടുക്കണം. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. പിന്നെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട് ഇന്നലെ, മലയാളത്തിൽ പറയൂ, മലയാളത്തിൽ പറയൂ. ഞാൻ പറയുന്നത് മലയാളമാണ് കേട്ടോ. ഇതിനിപ്പോൾ മലയാളമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ല. ഇനി മെഷർമെൻറ്റ് മലയാളത്തിൽ പറയൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഷോൾഡറിനൊക്കെ മലയാളത്തിൽ പറയുമ്പോൾ തോളെന്നൊക്കെ പറയേണ്ടി വരും. സത്യം പറയാലോ, ഞാൻ തന്നെ ഇന്നലെ കണ്ടുപിടിക്കാൻ വേണ്ടി കുറേ കഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ തോളെന്നൊന്നും ഇപ്പോൾ പറയാറില്ലല്ലോ. അപ്പോൾ തോള് 5 ഇഞ്ച് അങ്ങനെ എഴുതുമ്പോൾ എനിക്കറിയില്ല കേട്ടോ. നമ്മളിപ്പോൾ എഴുതുമ്പോൾ ഷോൾഡർ, ചെസ്റ്റ് അങ്ങനെയൊക്കെയാണ് എഴുതുക. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ ഈ ഇതിൻ്റെ മലയാളം കൂടി കണ്ടുപിടിക്കാൻ പോവേണ്ടി വരുന്ന ഒരവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കുക. കാരണം നമുക്ക് വീഡിയോ ഇടണം, എഡിറ്റ് ചെയ്യണം, അതേപോലെ ഇതിൻ്റെ കട്ടിങ് കാര്യങ്ങൾ ചെയ്യണം. എനിക്ക് ചെറിയ കുഞ്ഞുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മലയാളം കൂടി കണ്ടുപിടിക്കാൻ പോവേണ്ടി വരുന്നൊരവസ്ഥ വേറെ തന്നെയാണ്. ഞാൻ നാട്ടിൽ കാസർഗോഡാണ്. അപ്പം നിങ്ങൾക്കറിയാലോ, കാസർഗോഡ് സ്ലാങ്ങിൽ ഇപ്പോൾ തോളിനൊക്കെ പറയുന്ന കുഞ്ച് എന്നൊക്കെയാണ്. അതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാവില്ല. അതേപോലെ ചെസ്റ്റിനെ പറയുന്നത് നെഞ്ച് എന്നാണ് പൊതുവെ പറയാം. പക്ഷേ ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് നെഞ്ഞ് എന്നാണ്. ഇത് പറയുമ്പോൾ ആ ഒരു വ്യത്യാസം അത് നിങ്ങൾക്ക് ഒരിക്കലും ഞാൻ ആ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക. നമുക്ക് കഴിവതും എല്ലാം ഇതുപോലെ നെക്ക്, ഷോൾഡർ, ചെസ്റ്റ്, വേസ്റ്റ് ഇങ്ങനെ പറഞ്ഞിട്ട് പോവാം. നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. കുറേ ആൾക്കാർക്ക് ഓക്കെയാണ്. അവർ പറയുന്നത് ഞങ്ങൾക്ക് അതൊന്നും കുഴപ്പമില്ല, മലയാളമാണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും കുഴപ്പമില്ല, നിങ്ങളൊന്ന് വീഡിയോ ഇട്ടാൽ മതി എന്നാണ്. അപ്പോൾ അതാണ് ഞാനിപ്പോൾ എന്തായാലും ഫോക്കസ് ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ മലയാളം കൂടി തപ്പിപ്പോയി കഴിഞ്ഞാൽ എനിക്ക് തീരെ ടൈം കിട്ടില്ല കേട്ടോ, ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് നേരെ എഗെയിൻ ക്ലാസ്സിലോട്ട് പോവാം. അപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു ക്രോസ് പീസ് വെച്ചിട്ട് നെക്കൊന്ന് കവർ ചെയ്യാൻ പോവാണ്. അതേപോലെ ഞാൻ ആം ഹോളും എല്ലാം ഞാൻ കവർ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആം ഹോളൊക്കെ കവർ ചെയ്യുന്നത് ഞാൻ എന്തായാലും കാണിക്കുന്നില്ല, കാരണം നമ്മുടെ വീഡിയോ നല്ല ലെങ്ത് അങ്ങ് കൂടും. അപ്പോൾ നെക്കിൽ ഞാൻ ഈ ഒരു ക്രോസ് പീസ് ഇതുപോലെ ഇങ്ങനെയാണ് വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല വശം അകത്തോട്ടാക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒരു 1/4 ഇഞ്ച് വിട്ടിട്ട് ഇവിടെ മുതലങ്ങ് സ്റ്റിച്ചിട്ടിട്ട് പോവാം. മെല്ലെ മെല്ലെ ഇട്ടാൽ മതി, സ്പീഡിലങ്ങ് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഇത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇവിടെ മുതലങ്ങ് സ്റ്റിച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് സ്റ്റിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം കട്ടിങ് കൊടുക്കണം. നമ്മുടെ അകത്തെ സ്റ്റിച്ച് മുറിയാത്ത രീതിയിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇങ്ങനെ പിടിക്കണം. ഓക്കെ, ഇങ്ങനെ പിടിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ കൂടി അങ്ങ് സ്റ്റിച്ചിട്ട് പോവുക. ഞാൻ പെറ്റിക്കോട്ടിൻ്റെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. അതല്ലാതെ ഞാൻ ആം ഹോൾ കട്ട് ചെയ്യുന്നത് അതൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നെക്ക്, അതെ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോവാണ് ഞാൻ. ഓക്കെ, ഈ ഒരു സൈഡൊക്കെ വരുമ്പോൾ നമ്മൾ സൂചി അങ്ങ് മുകളിലോട്ടാക്കി കൊടുക്കണം, എന്നിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ കേട്ടോ. മെല്ലെ മെല്ലെ സ്റ്റിച്ച് ചെയ്ത് പോവാ, തിരക്ക് പിടിക്കണ്ട, നമുക്ക് സമയമുണ്ട്. നമ്മൾ സമയമെടുത്ത് ചെയ്യുമ്പോൾ അതിൻ്റെ പെർഫെക്ഷൻ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഇതാ നമുക്ക് ഈ ഒരു നെക്ക്, ഫ്രണ്ട് നെക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കണ്ടല്ലോ, ഇതുപോലെ നമ്മുടെ ഫ്രണ്ട് നെക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കട്ടിങ് കൊടുക്കണം. ഇതൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. പക്ഷേ ഞാനിത് പറഞ്ഞില്ലെങ്കിൽ മുമ്പത്തെ വീഡിയോ ഒന്നും കാണാതെ കുറേ ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്. അത് നമുക്ക് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ആദ്യത്തെ വീഡിയോയിലുള്ള കമൻസ് ഒന്നും പിന്നെ രണ്ടാമത്തെ വീഡിയോയിൽ കണ്ടിട്ടില്ല. അപ്പോൾ അത് കാണാതെ ആൾക്കാർക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റണം. ഫസ്റ്റത്തെ വീഡിയോ കണ്ടു, പിന്നെ അങ്ങ് എല്ലാവരും എല്ലാം കാണുന്നില്ല. പിന്നെ അവർക്കാണെങ്കിൽ ഇനി ഒരു ടേണിംഗ് പോയിന്റിൽ എത്തണം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയാമെന്നുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നു. ചില ആൾക്കാർക്കൊക്കെ സൽവാർ സ്റ്റിച്ചിങ്, അതേപോലെ ബ്ലൗസ് കട്ടിങ് ഇതൊക്കെയാണ് കാണേണ്ടത്. പക്ഷേ നമ്മളെ വിശ്വസിച്ച് കുറേ ഒന്നും അറിയാത്തവർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ പരിഗണിച്ചതിന് ശേഷം മാത്രമേ ഞാൻ ബാക്കിയുള്ള കാര്യത്തിലോട്ട് പോവുള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് ബിഗിനേഴ്സിന്, ഒന്നും അറിയാത്തവർക്കുള്ള കാര്യങ്ങൾ ആദ്യം പറഞ്ഞു കൊടുക്കുക. അവർ അറിയാത്തവരല്ലേ, അവരറിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യത്തിലോട്ട് പോകാം കേട്ടോ. ഇനി എന്ത് ചെയ്യണമെന്നറിയാം, നമുക്കിതാ ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കണം. ആദ്യം അങ്ങ് സ്റ്റിച്ച് ടൈറ്റാക്കി കൊടുക്കുക, ഇതാ ഇതുപോലെ.
പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. സാധാ മെഷീനിൽ കാണിക്കുമെന്ന് പറയുന്നുണ്ട്. സത്യം പറയാലോ, എൻ്റെ കയ്യിൽ അതില്ല. അതില്ലാതെ നമ്മളെങ്ങനെ കാണിക്കും? എൻ്റെ കയ്യിലുള്ളത് ഈ ഒരു വലിയ മെഷീനാണ്. ഏകദേശം എല്ലാ കാര്യങ്ങളും ഒരുപോലെയാണ് എല്ലാ മെഷീനിലും. ഇതിനകത്ത് കുറച്ച് സ്പീഡ് ഉണ്ടെന്നേ ഉള്ളൂ. അതും ഒരു എന്തോ നമ്മളെന്തോ ഒരു അപരാധം ചെയ്ത പോലെയൊക്കെയാണ് നിങ്ങൾ അതിൽ കാണിക്കുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യപ്പെടുന്നത് പോലെയൊക്കെ തോന്നി എനിക്ക് ചില കമൻസ് കേട്ടോ. ചിലത് നല്ല നല്ല കമൻസാണ്. എല്ലാം ഒന്ന് തന്നെയാണ്, ഇതിൽ കുറച്ച് സ്പീഡ് ഉണ്ടെന്നേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഇതുപോലെ മെല്ലെ മെല്ലെ സ്റ്റിച്ച് ചെയ്ത് പോവുക കേട്ടോ. നമ്മളൊരു ക്ലാസ്സാണ്, അപ്പം നമുക്ക് അങ്ങനെ വലിയ സ്പീഡിൽ അങ്ങനെ പോകാൻ പറ്റില്ല. കാരണം എല്ലാവരും പഠിക്കണം. ഞാൻ പറഞ്ഞില്ല, എന്നെ വിശ്വസിച്ചിട്ട് കുറേ പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പം അവർക്കൊരു സങ്കടം വേണ്ട. യെസ്, ആരോ പറഞ്ഞു എൻ്റെ യെസ് കേൾക്കാൻ വേണ്ടിയിട്ടാണ് അവൾ വീഡിയോ ചെയ്യുന്നത്. Thank you കേട്ടോ. ആ ഒരു യെസ് കേൾക്കുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഒരു കുട്ടിയാണ് കേട്ടോ അങ്ങനെ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. Thank you. എന്തായാലും എന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ സന്തോഷം. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? നമുക്ക് ഈ നെക്ക് ഒന്ന് മടക്കി അടിക്കണം. ഓക്കെ, അതെങ്ങനെ? ജസ്റ്റ് ഇതാ ഒരു മടക്ക്, ഇതിങ്ങനെ മടക്കുക, എന്നിട്ട് ജസ്റ്റ് ഇതൊന്ന് രണ്ട് മടക്ക്, ഇത് ഇതുപോലെ. അല്ലെങ്കിൽ നിങ്ങൾ ഹെമ്മിങ് സ്റ്റിച്ചൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്തോളൂ കേട്ടോ. ഹെമ്മിങ് സ്റ്റിച്ചാണെങ്കിൽ കൈകൊണ്ട് ചെയ്യാൻ പറ്റും. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നമ്മുടെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം നിങ്ങൾ ഓർഡർ ബേസിൽ അങ്ങ് കാണുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊരു ക്ലാസ്സിൽ ഒരു കുട്ടി സ്കൂളിൽ എങ്ങനെയാണോ പോകുന്നത്, അവിടെ പഠിക്കാനല്ലേ, അതേപോലത്തെ ഒരു ഫീലായിരിക്കും നിങ്ങൾ സ്റ്റാർട്ടിങ് മുതൽ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് നേരെ ഇതും കൂടി സ്റ്റിച്ച് ചെയ്യാം.
നിങ്ങൾ ക്ലോത്ത് എടുക്കുമ്പോൾ പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ കോട്ടൺ ക്ലോത്ത് ചൂസ് ചെയ്യുക കേട്ടോ. നമ്മുടെ നെക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ. പക്ഷേ എൻ്റെ ക്ലോത്ത് ഇത് പോളി കോട്ടൺ ആണ്, അല്ലെങ്കിൽ സിൽക്ക് മിക്സാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു പക്ഷേ വലിയ വൃത്തി കാണാൻ ചാൻസ് ഇല്ല, എങ്കിലും പെർഫെക്റ്റ് ആണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ചെയ്യുമ്പോൾ കോട്ടണിൽ ചെയ്യുക. ഞാനിത് നിങ്ങൾക്ക് ക്ലാസ് എടുക്കുകയല്ലേ, അപ്പോൾ എൻ്റെ കയ്യിൽ ഇതുപോലെയുള്ള ക്ലോത്ത്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നെക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് സൈഡിലെ നെക്കും കൂടി റെഡിയാക്കി എടുക്കാം. പക്ഷേ ബാക്ക് സൈഡിലെ നെക്ക് റെഡിയാക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു പീസ് ഇത് നമ്മൾ വൃത്തിയിലങ്ങ് മടക്കി അടിക്കണം. നാല് സൈഡും മടക്കി അടിക്കണം കേട്ടോ ഈ ഒരു സാധനം. അപ്പോൾ നമുക്കതിലോട്ട് പോയാലോ? യെസ്. പിന്നെ ആം ഹോളൊന്നും ഞാൻ കാണിക്കുന്നില്ല, ഞാൻ ഓൾറെഡി പറഞ്ഞു കേട്ടോ. നമുക്കതിന് അത്രയും സമയമില്ല, അതുകൊണ്ടാണ്.
ഈ ഒരു ക്ലോത്ത് ഞാൻ എടുത്തിരിക്കുന്നത് 5 ഇഞ്ച് വീതിയിലും ഓക്കെ ഒരു 8-8.5 ഇഞ്ച് നീളത്തിലുമാണ് കേട്ടോ. നമുക്കിത് ബാക്ക് നെക്കിന് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് ബാക്ക് നെക്കാണ്, കണ്ടല്ലോ, ബാക്ക് നെക്ക്. അപ്പോൾ ഇതിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? ഓക്കെ, ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത് നമുക്കിതാ ഇത് ബാക്ക് നെക്കിൽ ഫിക്സ് ചെയ്ത് കൊടുക്കണം, ഈ ഒരു പീസ് ഈ ഒരു ഭാഗത്തായിട്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മിഡിൽ ഒരു കട്ടിങ് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് ഇതുപോലെ അങ്ങ് മടക്കുക. ഓക്കെ, ഞാൻ ജസ്റ്റ് നമ്മുടെ ഇതുവരെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഞാൻ എന്താ ഗ്രീൻ കളറിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതുവരെ നമുക്കൊരു കട്ടിങ് കൊടുക്കാം കേട്ടോ, ഈ ഒരു ഭാഗം വരെ. നമ്മുടെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? കുറേ ആൾക്കാർ നല്ല കമൻസ്, സത്യം പറയാൻ നിങ്ങളുടെ കമൻസിന് ഞാൻ റിപ്ലൈ ഇട്ടിട്ടിട്ടിട്ട് എൻ്റെ സമയം അങ്ങനെയും പോകുന്നുണ്ട്, തീരെ സമയം കിട്ടുന്നില്ല കേട്ടോ. എന്നാലും ഇൻഷാല്ലാ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങൾ തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. യെസ്, ഞാൻ എന്താ ഇതുപോലെ ചെയ്തു. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. എങ്ങനെ കൊടുക്കണം? യെസ്, കാണിക്കാം കേട്ടോ. ഇതുപോലെ നല്ല വശം അകത്തോട്ടാക്കിയിട്ട്, ഇത് മോശം വശമാണ്, പക്ഷെ നല്ല വശം അകത്തോട്ടാക്കിയിട്ട് നമ്മൾ ഇവിടം മുതൽ ഇങ്ങനെ സ്റ്റിച്ച് ഇടാം. എന്നിട്ട് ഇവിടെ ഈ ഒരു പോയിന്റിൽ വെച്ചിട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. വീണ്ടും ഇവിടെ മുതൽ ഇങ്ങനെ സ്റ്റിച്ച് ഇടാം. അത് ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാം കേട്ടോ. പക്ഷേ നമ്മളിവിടെ നെക്ക്, ബാക്ക് നെക്ക് നമ്മൾ ചെയ്തിട്ടില്ല. നെക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ അവിടെ ക്രോസ് പീസ് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. ഇതും കൂടി ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ചെയ്യുന്നത് കാണിക്കാം. ഓക്കെ, അപ്പം നമ്മുടെ ഈ ബട്ടൺ വെക്കേണ്ട ഭാഗം ഇത് നമ്മളിതാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇവിടെ ഈ ഒരു ഭാഗത്തൊക്കെ സൈഡിലോട്ടായിട്ട് നമ്മൾ നെക്കിനൊക്കെ ചെയ്യുന്നത് പോലെ ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കണം. പക്ഷേ മറ്റേ നൂല് കട്ടാവാതെ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ കുറച്ച് കുറേശ്ശെയായിട്ട് ഇതിങ്ങനെ. അപ്പം അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ നല്ലൊരു പെർഫെക്ഷൻ കിട്ടും അവിടെ. പിന്നെ ഞാൻ പറഞ്ഞില്ല, ക്ലോത്ത് നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ കോട്ടൺ തന്നെ ചൂസ് ചെയ്യുക. ഞാൻ പിന്നെ എനിക്കിത് കുറേ എക്സ്പീരിയൻസ് ഉണ്ട് ഇങ്ങനെ ചെയ്തിട്ട്, അതുകൊണ്ടാണ് ഈ ക്ലോത്ത് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ പഴയ നൈറ്റിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പഴയ പഴയ ഷോള് അതൊക്കെ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഇങ്ങനെയുള്ള ക്ലോത്ത് ആകുമ്പോൾ ഇങ്ങനെ നൂല് പൊടിഞ്ഞുകൊണ്ടേയിരിക്കും. ഇത് കംപ്ലീറ്റ് ആവുന്നത് വരെ ഇങ്ങനെ നൂല് പൊടിഞ്ഞുകൊണ്ടേയിരിക്കും. ഓക്കെ, പിന്നെ ഞാൻ വലിയ എക്സ്പേർട്ടൊന്നുമല്ല. ഓക്കെ, ഇനി എന്നെ ടീച്ചറേ മാഡം എന്നൊക്കെ വിളിക്കുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ചെമ്മൂന്ന് വിളിച്ചാൽ മതി. പിന്നെ ഞാൻ സ്റ്റിച്ചിങ്ങിൽ എനിക്ക് 10-14 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ വന്ന സമയത്ത് എനിക്കിവിടെ ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് ഞാൻ കേട്ടണൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കി പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു എക്സ്പീരിയൻസാണ്. അങ്ങനെ ഞാൻ പറഞ്ഞില്ല, 14, 15, ഓൾമോസ്റ്റ് 15 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. ഇനി നമുക്ക് ഇത് നേരെ അകത്തോട്ടാക്കി കൊടുക്കണം. എങ്ങനെ കൊടുക്കും? ജസ്റ്റ് ഇതാ ഇതുപോലെ അങ്ങ് നേരെ മടക്കി അകത്തോട്ടാക്കി കൊടുക്കുക. ഈ ഒരു പോയിൻ്റ് ഇത് ശ്രദ്ധിക്കണം. ഇത് ചില സമയങ്ങളിൽ നമുക്ക് ശരിയാവില്ല. അപ്പോൾ നമ്മളിവിടെ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഇവിടെ കട്ടിങ്ങൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് നല്ല രീതിയിൽ കൊടുക്കണം കേട്ടോ. യെസ്, കണ്ടല്ലോ. നമുക്കിത് ജസ്റ്റ് ഒന്ന് ബാക്കിലോട്ടാക്കി കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, കോട്ടൺ ക്ലോത്ത് ആണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് വരും. ഞാനിപ്പോൾ ഈ ഒരു ക്ലോത്ത് എടുത്തത് കൊണ്ട് ഒരു പക്ഷേ ആ ഒരു പെർഫെക്ഷൻ കിട്ടിയെന്ന് വരില്ല, എങ്കിലും ക്ഷമിക്കുക കേട്ടോ. സംസാരത്തിൽ വല്ല പാകപ്പിഴവോ എന്തെങ്കിലും വരുവാണെങ്കിൽ അതും കൂടി ക്ഷമിക്കുക.